നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന രാഷ്ട്രീയ ചുവടുവയ്പ് എല്ലാവരെയും അതിശയിപ്പിക്കുകയാണ്. ബിജെപിയിലെ നിരവധിയായ നേതാക്കൾ തമിഴക വെട്രി കഴകത്തിലേക്ക് ചേർന്നിരിക്കുന്നു. അതിൻ്റെ ഒന്നാം വാർഷിക സമ്മേളനത്തിൽ വിജയ് വലിയ റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴക വെട്രി കഴകം വലിയ ചലനമുണ്ടാക്കും എന്ന അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ഡിഎംകെയുമായി കോൺഗ്രസ് സഖ്യത്തിലാണെങ്കിൽ പോലും കോൺഗ്രസിന് ഡിഎംകെയുമായി പ്രത്യേകിച്ച് ഒരു നിബന്ധനകളോ ബാധ്യതകളോ ഇല്ല. ഡിഎംകെയുടെ മന്ത്രിസഭയിൽ ഏകാധിപത്യ പ്രവണത തുടരുന്നതിനെ കോൺഗ്രസ് നിശിതമായി തന്നെ മുന്നണിക്കുള്ളിൽ തന്നെ വിമർശിച്ചു കൊണ്ടേയിരുന്നു. ഡിഎംകെയുമായുള്ള സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത് മുന്നണി പ്രവേശനം എന്നത് പാർട്ടിക്ക് സീറ്റ് കൊടുക്കൽ മാത്രമല്ല, മന്ത്രിസഭാ പ്രവേശനം കൂടിയാണ്. അത് നടത്താതിരുന്നാൽ ഞങ്ങൾക്ക് മറ്റ് വഴികളുണ്ട് എന്നുള്ളത് സ്റ്റാലിനോട് കൃത്യമായി കോൺഗ്രസ് സൂചിപ്പിച്ചതാണ്. നമുക്കറിയാം, AIADMK നയിക്കുന്ന എടപ്പാടി കെ പളനിസ്വാമി ഇപ്പോൾ തമിഴക വെട്രിക്കഴകവുമായി സഖ്യത്തിലേക്ക് നീങ്ങുകയാണ്. ബിജെപിയുടെ സാധ്യതകൾ ഇതോടെ പൂർണ്ണമായും അടഞ്ഞിരിക്കുകയാണ്. തമിഴക വെട്രിക്കഴകം പ്രത്യേകമായി സ്വതന്ത്രമായി നിന്നുകൊണ്ട് ഡിഎംകെക്കും AIADMKക്കും എതിരെ വോട്ട് പിടിച്ചാൽ തങ്ങൾക്ക് പല മണ്ഡലങ്ങളിലും ചതുഷ്കോണ മത്സരത്തിലൂടെ അട്ടിമറി സൃഷ്ടിക്കാമെന്ന അണ്ണാമലയുടെ വാദം പാടെ പൊളിച്ചുകൊണ്ടാണ് എടപ്പാടി കെ പളനിസ്വാമി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, സ്റ്റാലിൻ 2016-ലും 2021-ലും തുടർച്ചയായി അധികാരത്തിലേക്ക് DMK കൊണ്ടെത്തിച്ചു. എന്നാൽ കൃത്യമായി പറയട്ടെ, AIADMK ജയലളിതയുടെ മരണത്തിന് ശേഷം വലിയ തോതിൽ തകർച്ചയിലേക്ക് ആണ്ടുപോയെങ്കിലും കൃത്യമായൊരു സ്ട്രാറ്റജിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അതിനൊരു പിടിവള്ളിയായി തമിഴക വെട്രിക്കഴകത്തെ മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമവും തുടങ്ങി. പലയിടത്തും എടപ്പാടി പളനിസ്വാമിയും വിജയും ചേർന്നുകൊണ്ടുള്ള ഫ്ലക്സുകൾ വരെ തമിഴ്നാട്ടിലെ ഗ്രാമമേഖലകളിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്നിരിക്കുന്നത് ബിജെപിക്കും DMKക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന കാര്യം തന്നെയാണെന്ന് ഏവരും ഇപ്പോൾ പറയുന്നുണ്ട്. DMKക്ക് കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 133ഓളം സീറ്റുകൾ ലഭ്യമായെങ്കിലും കോൺഗ്രസിനെ മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ സമയത്ത് അടുപ്പിച്ചില്ല എന്നുള്ളത് അവരിൽ ആശങ്ക പടർത്തിയ ഒരു വിഷയം തന്നെയാണ്. അതിന് കൃത്യമായി കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത്, നിങ്ങൾ പിതാവിൻ്റെ പാത പിന്തുടരാതെ ഏകാധിപത്യ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും എന്നത് തന്നെയാണ്. മാത്രമല്ല, സ്റ്റാലിൻ എടുക്കുന്ന പല തീരുമാനങ്ങളും അതിനെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ മനഃപൂർവ്വമായി മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ശ്രമം വലിയ തോതിൽ ദൂരവ്യാപകമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഈറോഡ് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പോലും കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് DMK seat വാങ്ങിച്ചെടുത്തത് പല നേതാക്കളെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം, ബിജെപി വിട്ട പല നേതാക്കളും പറയുന്നത് വിജയ് അവിടെ MGRന്റെ പരിവേഷം അണിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. MGRന്റെ റോൾ ഏറ്റെടുക്കാൻ കഴിവുള്ള നേതാവാണ് വിജയ് എന്നാണ് അവിടെ നേതാക്കൾ പറയുന്നത്. അണ്ണാമലൈ സ്തംഭിച്ചിരിക്കുകയാണ്.